പ്രൊഡ്യൂസർ അവിടെ ഇരിപ്പുണ്ട്, ശരിക്കുള്ള പ്രൊഡ്യൂസർ. ഞാൻ മറ്റേ അതിന്റെ മുഖമായിട്ട് നിൽക്കുന്നേ ഉള്ളൂ.
എല്ലാരും ഉണ്ട് ഇവിടെ.
അത് മരണമാസ് ഏപ്രിലുണ്ടാവും, അങ്ങനെയാണ് അതിന്റെ പ്ലാൻ. തകൃതിയായിട്ട് അതിന്റെ പരിപാടി. ഇത് അതിന്റെ ഡയറക്ടറൊക്കെ അവിടെ നിൽപ്പുണ്ട്.
ബേസിലേട്ടൻ്റെ ഒരു വെറൈറ്റി ലുക്ക്.
ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ കുറെ വിഷ്വൽസ് കണ്ടു. ബേസിലിന്റെ കലക്കൻ പെർഫോമൻസും ആയിരിക്കും അതിനകത്ത്. ബേസിലിന്റെ മാത്രമല്ല, രാജേഷ് മാധവന്റെ ആണെങ്കിലും സുരേഷ് ചേട്ടനെ, സുരേഷ് കുമാർ, സോറി, നമ്മുടെ സുരേഷ് കൃഷ്ണ ചേട്ടന്റെ ആണെങ്കിലും അതുപോലെ സിജുവിന്റെ ആണെങ്കിലും ഒക്കെ നല്ല രസമുള്ള ക്യാരക്ടേഴ്സ്.
അതിലൊരു ക്യാമി
ഞാൻ അതിനൊരു ഓഡിയനായിട്ടാണ് കാണുന്നത്. ഞാൻ അങ്ങനെ പ്രൊഡ്യൂസറായിട്ടല്ല ഞാൻ ആ സിനിമനെ കാണുന്നത്.
അതിന്റെ ഒരു ഫോട്ടോനെതിരെ കമന്റ് വന്നത് ബേസിലേട്ടൻ പറഞ്ഞതേ പ്രൊഡ്യൂസറിനോട് പൈസ താന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ഞങ്ങളുടെ പ്രൊമോഷൻ ടെക്നിക്സ് അല്ലേ,
അപ്പൊ ടോച്ചേട്ടൻ കമന്റ് ഞാൻ സുരേഷ് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് തമാശയല്ലേ.
അതിൽ കമന്റ്സ് കൂടുതലായിട്ട് വരുന്നത് ടോയുടെ ഒരു ക്യാമിയോ അതിലുണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്.
അതിനകത്ത് ആവശ്യത്തിൽ കൂടുതൽ ആൾക്കാരുണ്ട്, എന്റെ ആവശ്യമില്ല അതിനകത്ത്.
പിന്നെ അവസാനമായിട്ട് അന്യഭാഷ ചെയ്തത് മാരി 2 ആണെന്ന് വിചാരിക്കുന്നു.
അതെ,
അതിനുശേഷം ഇപ്പൊ ഒരു പടത്തിന്റെ സൈൻ ചെയ്തിട്ടുണ്ട് റൂമേഴ്സ് വരുന്നുണ്ട്.
ഞാൻ സൈൻ ചെയ്തിട്ടില്ല, സൈൻ ചെയ്യാൻ പോണേ ഉള്ളൂ.
പ്രശാന്ത് ചെയ്തിട്ടില്ല. ഡിസ്കഷൻ പ്രശാന്ത് നീലിന്റെ പടത്തിലാണോ ഡിസ്കഷൻസ്?
അല്ല, അത് അങ്ങനത്തെ ഒരു അനൗൺസ്മെന്റിനോട് പറ്റുള്ള ഒരു സാഹചര്യത്തിലൊന്നും ആയിട്ടില്ല. അത് കാരണം കൊണ്ട് ഞാനത് എനിക്ക് അതിനെപ്പറ്റി പറയാനായിട്ട് അതിനുള്ള അനൗൺസ്മെന്റിന്റെ ഇതിലൊക്കെ കഴിഞ്ഞിട്ട് അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് ഞാനത് പറയണതിലെ കാര്യമില്ല.
ടോച്ചേട്ടാ, ജിതിൻ രാംദാസിന്റെ
ടോവി മോനെ,
അങ്ങനെ ഡിസ്കഷൻസ് വേറെയും കുറെ നടക്കുന്നുണ്ട്.
ജിതിൻ രാംദാസിന്റെ പോസ്റ്റർ എപ്പോഴത്തേക്ക്
മോനെ ഒന്ന് താഴോട്ട് നിൽക്കാവോ?
ജതിൻ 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 രാംദാസ്,
ജിതിനെ എപ്പോ പ്രതീക്ഷിക്കാൻ പറ്റും?
ജതിൻ രാംദാസിന്റെ വന്നല്ലോ ഓൾറെഡി, മറ്റേ എന്റെ ബർത്ത്ഡേക്ക് വന്നല്ലോ.
അല്ല, മറ്റേ Video poster.
Video വരും വരും.
ഒരു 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 ഫോട്ടോ.
കേട്ടോ. Okay okay okay.
Thank you, thank you. बहुत अच्छा लगा, बहुत अच्छा.